നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡച്ച് സൂപ്പർ താരമായ Sergino Dest നിലവിൽ ഡച്ച് ക്ലബ്ബായ PSV ഐന്തോവിനു വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തകർപ്പൻ പ്രകടനം ഈ ഡച്ച് ക്ലബിന് വേണ്ടി നടത്താൻ ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതായത് ഡച്ച് ലീഗിൽ ഒന്നാം സ്ഥാനത്താണ് PSV തുടരുന്നത്. ലീഗിൽ ആകെ കളിച്ച 16 മത്സരങ്ങളിൽ മുഴുവൻ മത്സരങ്ങളിലും വിജയിക്കാൻ PSVക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മികച്ച പ്രകടനത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ Sergio Dest എന്ന പ്രതിരോധ നിര താരത്തിനും സാധിക്കുന്നുണ്ട്. ലോൺ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം നെതർലൻഡ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം FC ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. 2020 Lionel Messi ക്കൊപ്പം കളിക്കാനുള്ള അവസരം ഡെസ്റ്റിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. Messi യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഡെസ്റ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. Messi ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് തീർത്തും അസാധ്യമാണെന്നും എന്നാൽ Messi യിൽ നിന്ന് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു എന്നുമാണ് ഡെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു വർഷം Lionel Messi ക്കൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്. Lionel Messi ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തെ ഞാൻ ഒരുപാട് വീക്ഷിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതാണ് Sergino Dest ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ഇറ്റാലിയൻ വമ്പന്മാരായ AC Milan വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. താരത്തെ തിരികെ എത്തിക്കാനുള്ള ഒരു അവസരം FC ബാഴ്സലോണക്ക് മുന്നിലുണ്ട്. അത് ബാഴ്സലോണ വരുന്ന സീസണിൽ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. അദ്ദേഹത്തിന്റെ മികച്ച ഫോം ഇപ്പോൾ പരിഗണിച്ചുകൊണ്ട് താരത്തെ ബാഴ്സലോണ തിരികെ എത്തിക്കാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.